നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ എല്ലാവർക്കും സജഷനായിട്ട് പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ friend app എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും friend app എന്ന് പറയുന്ന ആപ്പിൻ്റെ പരസ്യം കാണാതെ പോയിട്ടുണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് friend ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ പ്രൊമോഷൻസ് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എന്താണ്, അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഇതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അതിന് മുന്നേ ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറായിട്ടുള്ള jasmin jaffer, ബിഗ് ബോസിലെ താരമായിരുന്നു jasmin jaffer, ഈ ഒരു ആപ്ലിക്കേഷനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
വിചാരിച്ചു. അങ്ങനെ സിനിമയും കണ്ട് ഫ്ലാറ്റിലൊക്കെ വന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ ഉപ്പും മുളകും കൂട്ടി കഴിച്ചു. പിന്നെ കുറച്ച് പീസ് ചൂടാക്കി കഴിച്ചു. പിന്നെ കുറച്ച് ശവായം കൂടെ കഴിച്ചു. എല്ലാം കുറച്ച് കുറച്ച് മാത്രം. ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് തീരെ വിശപ്പില്ലാത്ത കൊച്ചാന്നല്ലേ. ഇനി അടുത്ത മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൂടെ ഞാൻ പറയാം. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കിങ്ങനെ ഫുഡ് ബോറടിച്ച് കഴിക്കുന്നതിനെക്കാട്ടിയും നല്ലത് നമുക്ക് friend app യൂസ് ചെയ്യാം. friend app യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും സേഫായിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ലിങ്ക് വേണ്ടവർ ബയോയിൽ ചെക്ക് ചെയ്ത് നോക്കുക, അതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, വയറൊക്കെ നിറഞ്ഞു. ഇനി സമാധാനമായി ഞാനൊന്ന് പോയി കിടന്നുറങ്ങട്ടെ. അത്രേ ഉള്ളൂ. ടിയാ ടിയാ.
ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടാവും. friend app എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ പ്രൊമോഷനാണ് ഈ ഒരു jasmin jaffer ചെയ്യുന്നത്. മിക്കവാറും വേറെ പണിയൊന്നും ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ ഫുഡും കഴിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ ജാസ്മിന് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, ഈ ഒരു വീഡിയോയിലൂടെ ജാസ്മിൻ പറയുന്നുണ്ട് റോസ് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് ക്യാഷാക്കി മാറ്റാമെന്ന് പറയുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ബേസിക്കലി ഇതൊരു ഡേറ്റിംഗ് ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അത് മാത്രമല്ല, ഇതിനകത്ത് കുറേ ഫൺ ഗെയിംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുവഴിയാണ് ഈ ഒരു റോസ് കാര്യങ്ങൾ കിട്ടുന്നത്. ഈ റോസ് കൺവേർട്ട് ചെയ്തിട്ടാണ് ക്യാഷാക്കി മാറ്റാനായിട്ട് പറ്റുന്നത്. ഇപ്പം നിലവിൽ ഇതൊരു ബെറ്റിംഗ് ആപ്പായിട്ട് കൺസിഡർ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഭാവിയിൽ ഇതൊരു ബെറ്റിംഗ് ആപ്പായിട്ട് മാറാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഒരു ആപ്പ് സത്യം പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ആൾക്കാരെ വഴിതെറ്റിക്കുന്ന ആപ്പ് തന്നെയാണ്. സാധാരണ നോർമലി ഉള്ള ആപ്പൊന്നുമല്ല. ഫ്രണ്ടിനെ, അതായത് നമുക്ക് ആരും അറിയാത്ത ഒരു എന്താ പറയുക സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളടുത്താണ് നമ്മൾ ഈ ഒരു ആപ്പ് വഴി ടോക്ക് ചെയ്യുന്നത്. വീഡിയോ കോളും അതുപോലെ തന്നെ ഓഡിയോ കോൾ സൗകര്യങ്ങളൊക്കെ ഈ ഒരു ആപ്പിനകത്ത് അവൈലബിൾ ആണ്. ഈ ഒരു ആപ്പ് വഴി സാധാരണ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രം ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമല്ല, ഇതിനകത്ത് മോണിറ്ററി ബെനിഫിറ്റ് കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ വെറുതെ ഒരു ആപ്പിനകത്ത് കയറിയിട്ട് ജസ്റ്റ് ചുമ്മാ പൈസ ഉണ്ടാക്കുക അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ആരും നമുക്ക് പൈസ തരത്തില്ല. അപ്പോൾ എന്തായാലും വലിയൊരു ചതിക്കുഴി ഇതിനകത്ത് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഇപ്പോൾ കഴിഞ്ഞ ഒരു താനൂരിലുള്ള പ്രശ്നം നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം തന്നെ രണ്ട് കുട്ടികൾ വേറെ സംസ്ഥാനത്ത് പോയിട്ട് ഒളിച്ചോടി പോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ, ഇങ്ങനത്തെ ഡേറ്റിംഗ് ആപ്ലിക്കേഷൻസിൻ്റെ ഒക്കെ ഇൻഫ്ലുവൻസ് എന്തായാലും അതിനകത്ത് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പബ്ലിക്കിൽ കുറച്ച് എന്താ പറയുക ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്ന യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസ് ഒക്കെ വെറും പൈസയ്ക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് നല്ല കാര്യമല്ല. കാരണം ലക്ഷങ്ങളാണ്, നാലോ അഞ്ച് ലക്ഷങ്ങളാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ചെറിയൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ കൈപ്പറ്റുന്നത്. അപ്പോൾ അവർ ഈ ഒരു ആപ്ലിക്കേഷനകത്തുള്ള സേഫ്റ്റിയോ കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല. അവർ ജസ്റ്റ് പൈസ മേടിക്കുന്നു, അവർ പ്രൊമോഷൻ ചെയ്യുന്നു. അതൊരിക്കലും നല്ലൊരു നടപടിയല്ല. കാരണം ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ആപ്ലിക്കേഷൻസ് ആണ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളെ വഴിതെറ്റിക്കാൻ ചാൻസ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. അങ്ങനെ ഞാൻ പറയാനായിട്ട് കാരണം എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഫ്രണ്ട് ആപ്പിൻ്റെ ആപ്ലിക്കേഷൻ്റെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിൻ്റെ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസിൻ്റെ വീഡിയോസ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആരൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് കൊടുക്കുക. Alice ക്രിസ്റ്റി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അവർ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
എടി, ഒരു പുതിയ സിനിമ കണ്ടോ? നമുക്ക് ടി വി ഇട്ട് കണ്ടാലോ?
ജീവിതത്തിലൊന്ന് സിൻസിയർ ആയിരിക്കണം, മാത്രമല്ല സംസാരിക്കുമ്പോൾ കുറച്ച് കോൺഫിഡൻസും വേണം.
എന്താ? ഞാനെന്താ ചോദിച്ചത്, നീ എന്താ ഈ പറയുന്നത്?
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ എല്ലാം നീ പ്രാക്ടീസ് ചെയ്താൽ മതി, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ഉം, ശരി, ഓക്കെ, ബൈ.
എനിക്കെന്താടി കോൺഫിഡൻസിന് കുറവ്?
അതിനാര് പറഞ്ഞു ചോദിച്ചാൽ കോൺഫിഡൻസ് ഇല്ലാന്ന്?
അപ്പൊ നീ എൻ്റെ അടുത്തല്ലേ സംസാരിച്ചത്?
അത് ഞാൻ എന്റെ ഫ്രണ്ട് ആപ്പിലുള്ള ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരുന്നതാ.
അതല്ലേ ഇപ്പം പ്ലേ സ്റ്റോറിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ആപ്പ്?
ആ, അത് തന്നെയാ. ഈ ലൈറ്റ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരോട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും.
അത് കൂടാതെ ഈ ആപ്പ് യൂസ് ചെയ്യുന്ന ഗേൾസിന് ഗിഫ്റ്റ് കിട്ടും. അത് നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും.
Not the point. അതായത് ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുന്ന ഗേൾസിന് ഗിഫ്റ്റ് കിട്ടും. അപ്പോൾ ബോയ്സിന് എന്തായാലും ഈ ആപ്പിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് ഈ ഒരു ആപ്പ് പറഞ്ഞത്. അതായത് മോണിറ്ററി ബെനിഫിറ്റ്, വേറെ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവുമായിരിക്കാം. ബാക്കി കണ്ടിട്ട് വരാം.
ഓപ്പോസിറ്റ് ജെൻഡറിലുള്ളവരോട് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്തവർക്ക് ഈ ആപ്പ് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ കോൺഫിഡൻസ് കൂടും.
അതിലെന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നറിയോ? Voice call, video call, avatar images, പിന്നെ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഹൺഡ്രഡ് പെർസെന്റ് സേഫും ആണ്.
കൊള്ളാലോ. നീ എന്റെ കോൺഫിഡൻസ് കൂട്ടിയതിനോട് നിനക്ക് ആരുടെങ്കിലും കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും. അപ്പൊ ഞാൻ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ആ, ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിട്ടേ പ്ലേ സ്റ്റോറിൽ ജസ്റ്റ് ഫ്രണ്ട് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി, അപ്പൊ തന്നെ കിട്ടും.
കോൺഫിഡൻസ് ഇല്ലാത്തവർക്ക് കോൺഫിഡൻസ് ലഭിക്കുമെന്നാണ് ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ ഈ മെയിനായിട്ട് ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ടാർഗറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ടാർഗറ്റ് ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിനെയാണ് അല്ലെങ്കിൽ വീട്ടമ്മമാരെയാണ്. അപ്പോൾ ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ പെട്ടെന്ന് കയറിയിട്ട് കോൺഫിഡൻസ് കൂട്ടാനായിട്ട് ഈ ഒരു ഫ്രണ്ട് ആപ്പിലോട്ട് കയറി കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. പിന്നീട് നിങ്ങൾ വലിയ സെക്സ് റാക്കറ്റിൻ്റെ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള മാഫിയകളുടെയൊക്കെ കീഴിൽ നിങ്ങൾക്ക് പോയി പെടേണ്ട അവസ്ഥ വരാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നൂറ് ശതമാനം നടക്കുന്നത് ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി ലൈഫ് സ്റ്റൈൽ ഡയറീസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു ചേച്ചി, അവർ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന ആളാണ്. അവർ പറയുന്ന കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾ തംബ്നെയിൽ വാച്ച് ചെയ്തിട്ടുണ്ടാവും. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു പല ആളുകളും പല പല എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ആളുകൾ, വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ നേരത്തെ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ പല ആളുകളും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ നിൽക്കുക. പ്രത്യേകിച്ച് ജെൻസ് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതൊരു ഡേറ്റിംഗ് ആപ്പായിട്ട് പല ആളുകളും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷനിൽ ജെൻസിന് പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഗേൾസ്, അതായത് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇതിൽ കയറുന്ന സമയത്ത് ഗേൾ ആണോ ബോയ് ആണോ എന്ന് അവർ ചോദിക്കും, ജെൻഡർ ചോദിക്കും. അപ്പം ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പേയ്മെൻ്റ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല.
കേട്ടില്ലേ? ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നമ്മൾ ജെൻസിന് പേയ്മെൻറ്റ് അടച്ചാൽ മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ലേഡീസിന് ഇത് ഫ്രീ ആണ്. കാരണം ഈ ഒരു ആപ്ലിക്കേഷനകത്ത് കയറുന്ന സമയത്ത് തന്നെ മെയിലാണോ ഫീമെയിൽ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫീമെയിൽ ആണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ വോയിസ് വെരിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് അവർക്ക് എൻ്റർ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ജെൻസ് ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
കയ്യിലിരിക്കുന്ന പൈസ കുറേയധികം ഇതിനകത്ത് ഇട്ടെങ്കിൽ, അതായത് നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ റീചാർജബിൾ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വെച്ച് നിങ്ങൾ പൈസ ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടത്തുള്ളൂ. സോ ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, ആളുകളെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെയും എന്താ പറയുക, കുടുംബ ഫാമിലീസിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാനും അതുപോലെ കുടുംബജീവിതം തകരാനും അതുപോലെ തന്നെ ഡേറ്റിങ്ങിലൊക്കെ ഏർപ്പെട്ടിട്ട് പല രീതിയിൽ ഫേക്കായിട്ടുള്ള കോഴ്സിലും അതേപോലെ ഫേക്കായിട്ടുള്ള അക്കൗണ്ട്സിലൊക്കെ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ഇത് എന്താണ്, ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ. കാരണം നമ്മളൊരു ഫിഷിംഗ് അല്ലെങ്കിൽ ഒരു മീൻ പിടിക്കുന്ന ഒരു സമയത്ത്, നമ്മൾ ചൂണ്ടയായിട്ട് മീൻ പിടിക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് എന്താ പറയുക, ഒരു ഇരയെ ഇട്ടിട്ട് നമ്മൾ മീൻ പിടിക്കത്തില്ലേ, ആ ഒരു സിറ്റുവേഷനാണ് ഈ ഒരു ഫ്രണ്ട് ആപ്പിൽ സത്യം പറഞ്ഞാൽ നടക്കുന്നത്. കാരണം ഒരുപാട് പെൺപിള്ളേരെ ഇതുവഴി ചൂഷണം ചെയ്യാനാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ സർക്കിളിൽ തന്നെ ഒരുപാട് നമ്മൾ പഠിച്ചവരും അല്ലാത്തവരും ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്ന സമയത്ത് സംസാരിക്കുമ്പോൾ എല്ലാവരും പ്രശ്നക്കാരെന്നല്ല പറയുന്നത്, എങ്കിൽ പോലും ഒരുപാട് പ്രശ്നക്കാർ അതിനകത്തുണ്ടാവും. നമ്മൾ എത്ര തന്നെ നമ്മൾ കീപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിന്നാൽ തന്നെ പണി വരാനായിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ലൊക്കേഷൻ പെർമിഷൻ കൊടുക്കും, അതുപോലെ തന്നെ കോൺടാക്ട് അല്ലെങ്കിൽ നമുക്കതിനകത്ത് എന്താ പറയുക ഗാലറി പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നീട് ഭാവിയിൽ എന്തെങ്കിലും നമ്മുടെ ഫോട്ടോസൊക്കെ മിസ്യൂസ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഇത് പ്ലേ സ്റ്റോറിലുണ്ട് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലുണ്ട് എന്ന് പറഞ്ഞിട്ട് നൂറ് ശതമാനം ഇത് എന്താ പറയുക സേഫ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് പിന്നെ സുരക്ഷാ വീഴ്ചകൾ കാരണം എടുത്ത് മാറ്റിയിട്ടുള്ള ചരിത്രങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് എന്തായാലും പെൺപിള്ളേർക്ക് ഹോസ്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഓഡിയോ കോൾ അല്ലെങ്കിൽ വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ട് പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റും. തിങ്ക് ചെയ്ത് മനസ്സിലാവും. നോർമലി ഒരു എന്താ പറയുക സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ സംസാരിച്ചോ അല്ലെങ്കിൽ അങ്ങനെ വീഡിയോ കോൾ ചെയ്താൽ മാത്രമേ പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ തികച്ചും ഇതൊരു ഡേറ്റിംഗ് ആപ്പാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് പോയി ചെന്ന് ചാടാതിരിക്കുക. അത് മാത്രമല്ല ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ആ ഒരു എന്താ പറയുക വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക.